Hi hello, welcome back to my channel.
ഇമ്പ്രൂവിന് intro പറയണത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ദേ ചായ വെക്കണേണ്ട്. അപ്പോൾ ഞാൻ ദേ ചായ വെക്കുമ്പോൾ 2 ഗ്ലാസ് പാലെടുക്കണമെങ്കിൽ 1 ഗ്ലാസ് വെള്ളം, ബാക്കി വെള്ളം അവർ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്കൊരു കണക്കുണ്ട്, അതുപോലെയാണ് ഞാൻ വെക്കാറ്. ഞാൻ ദേ വെള്ളം കുടിച്ചു. അപ്പം ഐറോ എൻ്റെ ഒപ്പം തന്നെ എണീറ്റ് പോകുന്നായിരുന്നു കേട്ടോ ഇന്ന്. എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ എണീറ്റ് ബാത്റൂമിൽ പോയി ഇറങ്ങിയപ്പോഴേക്ക് ഐറുമ്പം ദേ കട്ടുമ്പോൾ എണീറ്റിരിപ്പുണ്ടായി. പിന്നെ അങ്ങനെ എണീറ്റ് പോകുന്നു. ഇമ്പ്രൂ ഉണ്ട്, ഇമ്പ്രൂ പല്ലേക്കണേന്ന് തോന്നണേ, ആ ഗ്യാപ്പിന് ഓർമ്മയില്ല. ഐറു പല്ലൊക്കെ തേച്ച് മുറ കഴുകി വന്നിരിക്കണേ കേട്ടോ. അപ്പോൾ ദേ ഐറൂനും ഇമ്പ്രൂവിനുള്ള ബൂസ്റ്റാണ്. അപ്പോൾ ഐറു ചോദിക്കുന്നുണ്ട് ബൂസ്റ്റാണോന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്തെങ്കിലും കൊടുത്ത് അവിടെ ഇരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കും. എന്നാലും എനിക്ക് പേടിയാണ് അധികം നേരം വീഡിയോ എടുക്കാൻ ഐറുമ്മനെ സാധിക്കും. ഒന്നാമത് ഗ്യാസും കുറ്റിമേ കാല് വെച്ചേക്കണം, എപ്പോഴാണ് ചവിട്ടി താഴ്ത്തിട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് എനിക്ക് എല്ലാത്തിനും ഒരു ചെറിയ രീതിയിൽ കണക്ക് ചില കാര്യങ്ങളിലൊക്കെ. ഇപ്പോൾ പഞ്ചസാരയും ബൂസ്റ്റും ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇടണമെങ്കിൽ 2 സ്പൂൺ പഞ്ചസാരയും പാലും ബൂസ്റ്റിന് ഇവർക്ക് ഇടുന്നത് എന്നുവെച്ചാൽ അപ്പോൾ ലൈറ്റ് കറക്റ്റ് മധുരമായിരിക്കും. എനിക്കും ക്ലാസ്സിൽ ഞാൻ അതനുസരിച്ച് ഒരു മധുരം ഇടാറുണ്ട്. ദേ പയറുമാടെ ഞാൻ വിശേഷം ചോദിച്ചാണ്. പയറും വരുന്നത് ചായയൊക്കെ അയക്കാൻ ഇപ്പം മേശപ്പുറത്ത് വന്നിരുന്ന അയറുമ്മ ചായക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, എപ്പോഴും ഇരിക്കണ അവിടെ തന്നെയാണ്. അങ്ങനെ ഇരുന്ന് ഇമ്പ്രൂ ഇരുന്ന് അപ്പം ഇമ്പ്രൂവിനെ തള്ളി മാറ്റും, അവിടെ നിന്ന് എണീറ്റ് പോകാൻ വേണ്ടി കരയും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇമ്പ്രൂ ഒന്ന് പുറത്ത് പോയാണ്ടിരുന്നു. അയറും ദേ ചൂടാറ്റി കൊടുക്കണം. ഇമ്പ്രൂ ദേ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം മഴ ചെറുതായിട്ടൊന്നിങ്ങനെ തുള്ളി തുള്ളി നിന്ന സമയത്ത് ഇമ്പ്രൂ പുറത്ത് വരുന്നതാണ് ചായ കുടിച്ചത്. അയറുമ്മ പല്ലേക്കാൻ വേണ്ടിയിട്ട് കസേരമ്മ ഇപ്പോൾ ദേ ചാക്കോ കയറിയിരിക്കുന്ന കോലമാണ്. ചാക്കോ എന്നാണ് ഇക്ക വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ മഴയുണ്ട് പുറത്ത്, മഴ നിൽക്കണില്ല, എന്നാൽ പെയ്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കണ, അല്ലാതെ വലിയ രീതിയിലല്ല പെയ്യണത്. അപ്പോൾ ഇത് രാവിലെ ഇന്നലത്തെ വെള്ളയപ്പത്തിൻ്റെ പൊടിയുള്ള കാരണം ഞങ്ങൾ വെള്ളയപ്പം തന്നെയാണ് ഇന്നും കഴിക്കുന്നത്. അപ്പോൾ അതേ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. മുട്ട പൊട്ടിച്ച് ഒഴിച്ചായിട്ടുണ്ടാക്കുന്നത്, അല്ലാതെ മുട്ട പുഴുങ്ങി അങ്ങനെ എടുക്കണില്ല. അയറുമാക്കൊരു മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വേഗം എല്ലാം സെറ്റാക്കി അതൊക്കെ വാട്ടി. അയറുമ്മ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് വോയിസ് ഓവർ എടുക്കുമ്പോൾ. അയറുമ്മ ഇല്ലാണ്ട് വോയിസ് ഓവർ എടുക്കാമെന്ന് വിചാരിച്ചാൽ രാത്രിയാവും. പിന്നെ രാത്രി ഞാൻ ഇരുന്ന് പറയുമ്പോൾ ഇക്ക ഇടക്കിടക്ക് ചോദിക്കും എന്താ എന്താ എന്ന് ചോദിക്കും എന്നോട്. ഇക്ക കിടന്നിട്ടുണ്ടെങ്കിൽ ഇക്ക ചോദിക്കും. അപ്പോൾ ഞാൻ ദേ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി സെറ്റാക്കാൻ വേണ്ടി ചീനച്ചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ മീനൊന്നും കിട്ടണില്ല ശരിക്കും പറഞ്ഞാൽ. എന്നുവെച്ചാൽ ഇക്ക പോയി, ഇക്ക നൈറ്റ് വന്ന കാരണം ഇപ്പം മീൻ മേടിക്കാൻ ടൈമും മീൻസ് ഇക്ക വന്ന സമയത്ത് മീൻ ഉണ്ടാവാറില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് മീനും കാര്യങ്ങളും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചമ്മന്തി, പരിപ്പ്, തക്കാളി അങ്ങനെയായിരുന്നു കറികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്നത്. അപ്പം ഞാൻ ഓർത്ത് മീൻ കിട്ടണില്ല, ഓർത്ത് ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. രാവിലെ വിളിച്ച് പറഞ്ഞാലാണ് ഒരു 12 മണിക്ക് അല്ലെങ്കിൽ 12 മണിക്ക് മുമ്പ് അങ്ങനെ കൊണ്ടുവരുള്ളൂ. ഞാൻ ചിക്കൻ ഇല്ലാത്ത കാരണം വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുവന്ന് തരും. അങ്ങനെയാണ് മിക്കപ്പോഴും ഇപ്പോൾ ചെയ്യാറ്, അങ്ങനെയാണ് കേട്ടോ. ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസത്തൊക്കെ കറിയും ഉണ്ടാവും. ആ ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ രാവിലെ നാസ്തയ്ക്കായിട്ട് മുട്ടക്കറിയൊക്കെ സെറ്റായി കഴിഞ്ഞ് ചിക്കനും കൊണ്ട് ആൾ വന്നപ്പോഴാണ് ഞാനിന്ന് അറിഞ്ഞത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതോ 12 മണി ഞാനൊന്നും ചെയ്തിട്ടുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചു വാരില്ല, ഒരു പണിയും ചെയ്തിട്ടില്ല. നാസ്ത കഴിച്ച് മഴയുകൊണ്ടൊരു മടിമോറ് അങ്ങനെ ഇരുന്ന്. അപ്പം അങ്ങനെ ഇരുന്ന് രണ്ടുപേരായിട്ടൊക്കെ ഇരുന്ന് കളിപ്പിച്ചൊക്കെ ഇരുന്ന് പിന്നെ ചിക്കൻ കൊണ്ടുവന്നതിന് ശേഷം എന്തൊക്കെയോ വേഗം ചെയ്ത് ആദ്യം അടിച്ചു വാരി ഇട്ട് അവർ പറഞ്ഞു, അത് പള്ളി ആ ചെക്കൻ പോയി പറഞ്ഞ് ചിക്കൻ തന്നിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം അടിച്ചു വാരിയിട്ട് അതിന് പയറൂന് ഫുഡ് കൊടുത്ത് അയറിനെ കൊണ്ടുവന്ന് ഉറക്കി. അതിന് ശേഷമാണ് ഞാൻ ചിക്കൻ നന്നാക്കാനും കറി വെക്കാനൊക്കെ പോയത് കേട്ടോ.
അപ്പോൾ അയറുമാക്ക് ഈ രാവിലെ നാസ്തയുടെ ഒപ്പം ഒരു മുട്ട ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു വീഡിയോയിൽ, കഴിച്ചോളും. പക്ഷെ ഇന്നെന്തോ അവൾക്ക് പറ്റിയില്ല. അവൾ കുറച്ച് കഴിച്ചിട്ട് പിന്നെ എന്തോ ചെറിയ രീതിയിൽ ഓക്കാനിച്ച് ഛർദ്ദിച്ച് ഇച്ചിരി രാവിലെ തന്നെ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെയാണ്. അയറുവിന് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാനും എടുത്തിടാനും ഒഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വാപ്പീന്റെ ഒപ്പം ഇരുന്നിരുന്ന് വാപ്പീന്റെ ഒപ്പം ഇരിക്കണമെങ്കിൽ വാപ്പീന്റെ പ്ലേറ്റിൽ കൈയിട്ട് തിന്നാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടം. ഞാൻ ഇടിപ്പിക്കുകയൊന്നുമില്ല. അപ്പോൾ വാപ്പി അങ്ങനെയാണ്, രണ്ടുപേരും കൂടി ഇരുന്നാൽ അങ്ങനെയാണ്. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് പോകും അങ്ങനെ. അയർമാൻ കഴിക്കാനൊക്കെ ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ പിടി മാത്രമേ ഉള്ളൂ ഇങ്ങനെ. പിന്നെ അത് കഴിഞ്ഞാൽ വേറെ രീതിക്കൊക്കെ പോകും. ഞാൻ വേഗം ചിക്കൻ കഴുകി മസാലയൊക്കെ പറ്റി ജസ്റ്റ് പൊരിച്ച പോലെ കറി വെക്കാൻ ആ ചട്ടി തന്നെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്ത് സവാളയും പച്ചമുളകും തക്കാളിയും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സെറ്റാക്കി വെച്ചേക്കണ വേറെ ഒന്നുമല്ല, ആ സെറ്റാക്കി വെച്ചാൽ നമുക്ക് ഓരോ പണികൾ അതിന്റെ ഇടയിൽ കൂടി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ വേഗം ചോറ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോറ് തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു, നിസ്കാര കുപ്പായിരുന്നു. അതൊക്കെ വേഗം കഴുകിയിട്ട് ഉണങ്ങാത്ത അറ അലക്കാണ്ട് മടിയാക്കി ഇട്ടേക്കണേയിരുന്നു. ഇപ്പോൾ അലക്കിയിടാറുണ്ടെങ്കിൽ ഇപ്പോൾ ചങ്ങനെ ഇട്ടത്. ചിക്കൻ കറിയൊക്കെ സെറ്റായി. ആയിരുമ്മ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൗസ് ചെയ്തിട്ടാണ് വോയിസ് ആണ്, അതിന്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോറി, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ കുളിച്ചു വന്നു, ചിക്കൻ കറിയും കൂട്ടി ചോറുന്നു. ഇത്രയുള്ള വീഡിയോ. Okay, bye bye.